ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ കൂടുതൽ ബന്ധം ദൃഢമാക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രയേലിനപ്പുറത്തേക്ക് റഷ്യയുമായിട്ടുള്ള ബന്ധം ഓൾറെഡി നമ്മൾ ശക്തിപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ടാണ് റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനവും അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്നതിനാവശ്യമായ എഞ്ചിൻ ഇസ്ഡലിയ one seventy seven S Hindustan Aeronautics ലിമിറ്റഡുമായി നിർമ്മിക്കാനായിട്ട് സാങ്കേതിക വിദ്യ കൈമാറുകയും ഒക്കെ ചെയ്തത്. അതേ മാതൃകയിൽ ഇസ്രയേലും അവരുടെ ടെക്നോളജി ഇന്ത്യയിലേക്ക് നൽകാൻ തയ്യാറാകുന്നു. കൂടാതെ ഇന്ത്യയിൽ നിന്ന് ആവശ്യത്തിന് ആയുധങ്ങൾ ഇസ്രയേൽ വാങ്ങാനായിട്ടൊരുങ്ങുന്നു. പുതുവർഷത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിലേക്ക് എത്തുന്നതോടെ ഇത് സംബന്ധിച്ചുള്ള ചിത്രം കൂടുതൽ വ്യക്തമാവുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ? ഇന്ത്യ ഇപ്പോൾ ഒമാൻ, അതുപോലെ തന്നെ ജോർദാൻ, എത്യോപ്യ തുടങ്ങിയ രാജ്യങ്ങൾ പ്രധാനമന്ത്രി മോദി സന്ദർശിക്കുന്നുണ്ട്. അവരുമായിട്ടൊക്കെ വിവിധ ഉടമ്പടികളും കരാറുകളുമൊക്കെ ഒപ്പിടുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ഈ ഒരു നീക്കത്തിന് മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം ഗൾഫ് രാജ്യങ്ങൾ പരോക്ഷമായി ഇപ്പോൾ ഇന്ത്യക്കെതിരായിട്ടുള്ള ചില നിലപാടുകൾ സ്വീകരിക്കുന്നു, അതും തുടർച്ചയായി തന്നെ. നമുക്കറിയാം, സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വിനോദത്തിനുള്ള ഉപാധി എന്നതിനപ്പുറത്തേക്ക് ഒരു സോഫ്റ്റ് പവറാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഏറ്റവും അധികം ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു വിനോദ ഉപാധിയാണ്. ഇപ്പോൾ അമേരിക്ക സി ഐ എ പ്രകീർത്തിച്ചുകൊണ്ട്, അമേരിക്കൻ ആർമിയെ പ്രകീർത്തിച്ചുകൊണ്ടൊക്കെ എപ്പോഴും സിനിമകൾ എടുക്കാറുണ്ട്. അത് ലോകമാകമാനം ആളുകളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ട് ലോക ജനതയെ രക്ഷിക്കാൻ കഴിയുന്നത് സി ഐ എക്കും അതുപോലെ അമേരിക്കൻ ആർമിക്കുമൊക്കെയാണെന്ന് ചിത്രങ്ങളിലൂടെ ഇവർ പ്രതിപാദിക്കുന്നു. ഇതേ രീതിയിൽ ഇന്ത്യയുടെ സംസ്കാരം, കഥകൾ, വീക്ഷണങ്ങൾ ഇതൊക്കെ തന്നെ സിനിമയായിട്ട് ചിത്രീകരിക്കാൻ നമ്മളും തയ്യാറാകുന്നു. അങ്ങനെ തയ്യാറാകുമ്പോൾ പ്രധാനമായിട്ടും ദേശസ്നേഹം ഉയർത്തുന്ന സിനിമകളിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യമായിരിക്കും. പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തിയ നുഴഞ്ഞുകയറ്റവും ആക്രമണങ്ങളെയും ഒക്കെയുള്ള യഥാർത്ഥ സംഭവങ്ങളെ പോലും സിനിമകളാക്കി ചിത്രീകരിക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ ഈ സിനിമകൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റിലീസായിട്ടുള്ള ദുരന്തർ എന്ന് പറയുന്ന സിനിമയ്ക്ക് പോലും അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം നിരോധനം ഏർപ്പെടുത്തി. ശരിയാണ്, ഏതെങ്കിലും രാജ്യങ്ങൾക്ക് വിരുദ്ധമായതോ അല്ലെങ്കിൽ വിവാദമുണ്ടാക്കാവുന്നതുമായ സിനിമകൾ നിരോധിക്കാൻ വേണമെങ്കിൽ. പക്ഷേ ഇവിടെ ഇരട്ടത്താപ്പുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള സിനിമകൾ മാത്രമാണ് നിരോധിക്കുന്നത്. പാകിസ്ഥാൻ എടുക്കുന്ന ചിത്രങ്ങൾ, പാകിസ്ഥാൻ എപ്പോഴും ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്തി ഇന്ത്യൻ ഏജന്റുമാർ അവിടെ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ നരേറ്റീവിൽ ചിത്രങ്ങൾ ഒരുക്കുന്നു. ഇതിനൊരു നിരോധനവുമില്ല. കാരണം എന്താ? പാകിസ്ഥാൻ എന്നത് ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഇത്തരത്തിൽ പാകിസ്ഥാനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ എന്ന് പറയുന്ന സംഘടന ചില നീക്കങ്ങൾ നടത്തുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്നത് തുർക്കിയാണ്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് മുതൽ തന്നെ ഈ തുർക്കി പണവും ആയുധങ്ങളുമൊക്കെ പാകിസ്ഥാൻ എത്തിച്ചു നൽകുകയും ഇന്ത്യയുമായിട്ട് അനാവശ്യമായ പ്രകോപനത്തിന് ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു.
ഇതേ തുർക്കി പാകിസ്ഥാനുമായി സഹകരിച്ചപ്പോൾ സിനിമകൾ നിർമ്മിക്കാനായിട്ട് തയ്യാറാക്കുന്നു. സ്വാഭാവികമായിട്ടും ശത്രുപക്ഷത്തെ ഇന്ത്യയെ അവതരിപ്പിക്കാനായിരിക്കുമല്ലോ ശ്രമിക്കുന്നത്. എന്തായാലും നമ്മുടെ കഥകൾ പാകിസ്ഥാനും തുർക്കിയും ഒക്കെ ചേർത്ത് വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ യഥാർത്ഥ വിവരങ്ങൾ നമ്മൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കണം. അല്ലെങ്കിൽ ഈ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ്റെ നേതൃത്വത്തിലുള്ള രാജ്യങ്ങളിൽ പോലും തെറ്റായ നരേറ്റീവ് പ്രചരിക്കാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് അമ്പത്തേഴോളം രാജ്യങ്ങളാണ് ഈ കൂട്ടായ്മയിലുള്ളത്. ഇപ്പം നിലവിൽ സൗദിയും യു എയും ഒക്കെ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണെങ്കിൽ പോലും പാകിസ്ഥാനും ഇന്ത്യയും ഒരുമിച്ച് മുമ്പോട്ട് വന്നാൽ അവർ പാകിസ്ഥാനായിരിക്കും കൈ കൊടുക്കുക. കാരണം ഇസ്ലാമിക രാജ്യമാണ്. ഇനി സൗദിയുടെ കാര്യമെടുത്താൽ സൗദിയും പാകിസ്ഥാനും തമ്മിൽ അടുത്തിടെ ഒരു കരാറിൽ ഒപ്പുവെച്ചു. ഏതാണ്ട് നാറ്റോ മോഡൽ കരാർ എന്ന് പറയാം. അതായത് പാകിസ്ഥാൻ ആരെങ്കിലും ആക്രമിച്ചാൽ സൗദി അവർക്കൊപ്പം ചേരും, സൗദി ആരെങ്കിലും ആക്രമിച്ചാൽ പാകിസ്ഥാൻ അവർക്കൊപ്പം ചേരും. ഈ രീതിയിൽ ചില ബന്ധങ്ങൾ ദൃഢമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇന്ത്യയുടെ കാര്യത്തിൽ നല്ല സൗഹൃദം, ഇന്ത്യയിലെ നിരവധി ആളുകൾ അവിടെ തൊഴിലെടുക്കുന്നു, അവിടുത്തെ നിരവധി ആളുകൾ ഇന്ത്യയിലേക്ക് വരുന്നു എന്നൊക്കെ ഉള്ള ബന്ധമുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ഒരു ഭ്രഷ്ട് കൽപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ നിലപാടെടുക്കുന്നത്. കാരണം ഇപ്പം മാലദ്വീപിൻ്റെ കാര്യം എടുക്കുക, അതൊരു ചെറിയ രാജ്യമാണ്, ജനസംഖ്യ കുറവാണ്, വികസനം കുറവാണ്. പക്ഷേ അവിടെയും മുൻഗണന മാലദ്വീപിനാണ് ഗൾഫ് രാജ്യങ്ങൾ കൊടുക്കുന്നത്, ഇന്ത്യക്കല്ല. കാരണം അതൊരു മുസ്ലിം പോപ്പുലേഷനുള്ള രാജ്യമായതുകൊണ്ടാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്തെ മുസ്ലിം ജനസംഖ്യയിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇന്ത്യ. എന്നിട്ടും ഗൾഫ് രാജ്യങ്ങൾ ഇന്ത്യക്കെതിരായിട്ടുള്ള ചില നിലപാടുകൾ സ്വീകരിക്കുന്നത് നമ്മൾ ഗൗരവത്തോടു കൂടി കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ്റെ നിയന്ത്രണം ഏതാണ്ട് തുർക്കി ഏറ്റെടുക്കാനുള്ള സാധ്യതയാണ്. കാരണം സൗദിയാണ് ഇതുവരെ മുസ്ലിം രാജ്യങ്ങളുടെയൊക്കെ ഒരു തലപ്പത്തെങ്കിൽ അതിൽ നിന്ന് മാറി പഴയ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ നിഴലൊക്കെ സൃഷ്ടിക്കാനായിട്ട് തൊയ്ബ് എർദോഗൻ്റെ നേതൃത്വത്തിൽ തുർക്കി ശ്രമിക്കുന്നു, പാകിസ്ഥാനെ കൂടെ നിർത്തുന്നു. സ്വാഭാവികമായും മറ്റു മുസ്ലിം രാജ്യങ്ങളുടെയൊക്കെ പിന്തുണയുള്ളത് കൊണ്ട് സൗദിയും യു എയും അടക്കമുള്ള രാജ്യങ്ങളൊക്കെ ഇപ്പോൾ അവരെ പിന്തുണയ്ക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു തീരുമാനമെടുത്തു, കൂടുതൽ കൂടുതൽ സൗഹൃദങ്ങൾ സൃഷ്ടിക്കണം. അങ്ങനെയാണ് അറബ് രാജ്യങ്ങളിൽ നമ്മളുമായി ബന്ധമുള്ള ചില രാജ്യങ്ങളുണ്ട്, കൂടുതൽ ദൃഢതയുള്ള ഒന്നോ രണ്ടോ രാജ്യങ്ങളേ ഉള്ളൂ. അത്തരം ഒരു രാജ്യത്തേക്ക്, ഒമാനിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നു. ജോർദാൻ ഭരണാധികാരിയുമായിട്ട് ഒരു കാറിൽ ഒപ്പം സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞ് എത്യോപ്യയിലേക്ക് പോകുന്നു. എത്യോപ്യ എന്ന് പറയുന്നത് ആഫ്രിക്കൻ രാജ്യമാണ്. അവിടുത്തെ ഭരണാധികാരി കാർ ഡ്രൈവ് ചെയ്യുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രണ്ട് സീറ്റിലിരിക്കുന്നു, മ്യൂസിയം കാണാൻ പോകുന്നു. അങ്ങനെ പതിയെ പതിയെ ബന്ധങ്ങൾ നമ്മൾ സൃഷ്ടിക്കുന്നു. ഒപ്പം തന്നെ ഈ റഷ്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢപ്പെടുന്നു. കാരണം ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസിൻ്റെ ഒരു മെൻറ്റർ അല്ലെങ്കിൽ എന്താ പറയുന്നത് അവരുടെയൊക്കെ ഒരു പിന്നെ ഒബ്സർവർ എന്ന സ്ഥാനം റഷ്യക്കാണ് നൽകിയത്. ആ റഷ്യയുമായിട്ട് ഇന്ത്യക്ക് കാലാകാലങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്, അതായത് ചരിത്രാതീതമായ ബന്ധം നിലനിൽക്കുന്നതാണ്. അപ്പോൾ യു എസ് എസ് ആറുമായിട്ടുള്ള ബന്ധം, ഇപ്പോൾ റഷ്യയുമായിട്ടുള്ള ബന്ധം, സൈനിക സഹകരണ കരാറുകൾ, പ്രതിരോധ ഉടമ്പടികൾ, ഇതൊക്കെ അവരെ ചെറുതായിട്ടെങ്കിലും ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധവും റഷ്യയുമായിട്ടുള്ള ബന്ധവും ഒക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു. റഷ്യൻ സാങ്കേതികവിദ്യ ഇന്ത്യയിലേക്ക് എത്തുന്നു. ഇപ്പം ബറാക്ക് എയ്റ്റ് പോലെയുള്ള മിസൈൽ നിർമ്മിക്കുന്നത് ഇസ്രയേൽ ടെക്നോളജി ഉപയോഗിച്ച ഇരു രാജ്യങ്ങളും സംയുക്തമായിട്ടാണ്. ഇപ്പോൾ ഒരു കോടി ജനസംഖ്യയോളം മാത്രമുള്ള ഇസ്രയേലിന് നിർമ്മാണ പ്രവർത്തികൾക്ക് കൂടുതലായിട്ട് ഇന്ത്യയെ ആശ്രയിക്കണം. ഗസയിലെയും പാലസ്തീനിലെയൊക്കെ പ്രശ്നം അവസാനിച്ചതോടുകൂടി കൂടുതൽ ഇസ്രയേൽ കമ്പനികൾ ആയുധ നിർമ്മാണത്തിനുൾപ്പെടെ ഇന്ത്യൻ കമ്പനികളുമായി സഹകരിക്കാനും ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്താനുമായിട്ട് ആലോചിക്കുന്നു. നമ്മൾ ഇരുകൈ നീട്ടി സ്വീകരിക്കും. കാരണം സൗദിയും പാകിസ്ഥാനും തമ്മിൽ ചില കള്ളക്കളികളൊക്കെ നടത്താമെങ്കിൽ ഇസ്രയേലുമായിട്ട് ഇന്ത്യക്ക് എന്തുകൊണ്ട് നേരിട്ടുള്ള ബന്ധം പുലർത്തിക്കൂടാ? ആ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ നോക്കുന്നത്. നിലവിൽ എല്ലാ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് ഒരേ മനോഭാവമാണ്, ഒരേ സൗഹൃദമാണ്. റഷ്യ ഉക്രൈനും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ പോലും നമ്മൾ ഇരു രാജ്യങ്ങളുടെയും കൂടെ കാര്യങ്ങളൊക്കെ പറയും. ഇസ്രയേലിൻ്റെ കൂടെ നിൽക്കുമ്പോൾ പോലും പലസ്തീന് വേണ്ടിയിട്ട് യു എസ് യു എന്നിൽ പോയി കൈ ഉയർത്തും. ഇതൊക്കെയാണ് നമ്മുടെ ഒരു പോളിസി. അങ്ങനെയുള്ള നമ്മളെ പാകിസ്ഥാന് വേണ്ടിയിട്ട് ഗൾഫ് രാജ്യങ്ങൾ അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ള വിവരം. കാരണം സിനിമകളൊക്കെ നിരോധിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ പ്രകോപനം സൃഷ്ടിക്കുന്നു, തിരിച്ച് അവർക്കെതിരെ അതില്ലതാനും. ഇപ്പോൾ പാകിസ്ഥാനെതിരായിട്ടുള്ള സിനിമകളൊക്കെ നിർമ്മിക്കുമ്പോൾ അല്ലെ ഇന്ത്യയിൽ അവതരിപ്പിക്കുമ്പോൾ പാക് തീവ്രവാദികളെ ഇരകളായി ചിത്രീകരിക്കാൻ ചിലരൊക്കെ ശ്രമിച്ചിരുന്നു. കാരണം ഇന്ത്യയിലെ ഇസ്ലാമിക് അനുഭാവികളായ ആളുകൾക്ക് വേദന ഉണ്ടാകരുത്, അവരുടെ മനസ്സിന് മുറിവേൽക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്നാൽ അങ്ങനെയല്ല വേണ്ടത്. ശരിക്കും രാജ്യസ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയിൽ നമുക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുന്ന രീതിയിൽ സിനിമകൾ എടുക്കണം. അത്തരം ചിത്രങ്ങളാണ് ഇനി ലോകത്തിൻ്റെ മുമ്പിലേക്ക് എത്തിക്കേണ്ടത്. അതിനുള്ള നീക്കം നമ്മളും നടത്തും. അപ്പോൾ പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള കൂട്ടുകെട്ട് കൂടിക്കൂടി വരുന്നത് ധനസഹായമായും ആയുധ സഹായമായിട്ടും പാകിസ്ഥാനിലേക്ക് എത്തും. നാളെ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ പോലെയല്ല, പാകിസ്ഥാനെ നമുക്ക് എഴുതി തള്ളാനൊന്നും പറ്റില്ല. അവർക്ക് ആണവായുധങ്ങളൊക്കെ കിട്ടിയാൽ, അല്ലെങ്കിൽ ആണവായുധമുള്ള രാജ്യമായതുകൊണ്ട് കൂടുതൽ ആയുധങ്ങൾ കിട്ടിയാൽ ഇന്ത്യക്കെതിരെ വീണ്ടും പോരിന് വരും. ഈ ഇസ്ലാമിക രാജ്യങ്ങൾ, ഏതാണ്ട് അമ്പത്തേഴോളം രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കോടിയോളം ജനസംഖ്യയുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനസംഖ്യയുള്ള ഇന്ത്യയെ വെല്ലുവിളിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നീക്കത്തെ നമ്മൾ ഗൗരവമായി കാണുന്നു. അങ്ങനെ നമ്മൾ ആഫ്രിക്കയിലേക്കും കടക്കുന്നു. ആഫ്രിക്കയുടെ കവാടം എന്നറിയപ്പെടുന്ന എത്യോപ്യയിലേക്കാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നത്. അപ്പോൾ അത് വലിയ ശക്തിയൊന്നുമല്ലെന്നറിയാം. പക്ഷേ കോളനിവൽക്കരണത്തിൻ്റെ കാലത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ ആഫ്രിക്ക മുഴുവൻ കീഴടക്കാൻ ശ്രമിക്കുമ്പോഴും അതിനോട് ചെറുത്ത് നിന്ന രാജ്യമാണ് എത്യോപ്യ. ഇന്ത്യയും അങ്ങനെ തന്നെ ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ്. പിന്നീട് നമ്മൾ വലിയ വളർച്ച നേടി. ആ ഇന്ത്യയെ ഒരു മാതൃകയാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന രാജ്യമാണ് എത്യോപ്യ എന്ന് പറയുന്നത്. കാരണം നമ്മൾ എല്ലാ മേഖലയിലും ഈ വളർച്ച കൃത്യമായിട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ rare earths, minerals, metals, gold അടക്കമുള്ള അപൂർവ വസ്തുക്കളുടെ വലിയ ശേഖരമുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളെ തമ്മിലടുപ്പിച്ചിട്ട് ഈ പറയുന്ന വസ്തുക്കളൊക്കെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി അതല്ല ചെയ്തേ. എത്യോപ്യയിലെ ഭരണാധികാരിയുമായിട്ട് സംസാരിച്ച് ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന, എന്ന് പറഞ്ഞാൽ തുല്യ പങ്കാളിത്തമുള്ള ചില ബിസിനസ് ഡീലുകളിലേക്കൊക്കെ നമ്മൾ പോകുന്നു. ഒരു ഈക്വൽ പാർട്ട്ണറായിട്ടാണ് നമ്മൾ കാണുന്നത്. ചുരുക്കം പറഞ്ഞാൽ എത്യോപ്യയെ കൂടെ നിർത്തിക്കൊണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളെ ഇൻഡയറക്റ്റായിട്ട് നമ്മൾ നിയന്ത്രിക്കാൻ പോകുന്നു. കാരണം ഈ എത്യോപ്യയാണ് ആഫ്രിക്കയിലെ ഏതാണ്ട് അമ്പതിലധികം വരുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പ്രതിനിധികളെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും എത്യോപ്യയിലുണ്ടാകും. അങ്ങനെയുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടേക്ക് ചെന്ന് ചർച്ച നടത്തുന്നത് ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇത് ആദ്യമായിട്ടാണ്. പിന്നീട് ആരും ഇന്ത്യയിൽ നിന്ന് പോയിട്ടില്ലായിരുന്നു. ആ പ്രധാനമന്ത്രിയുടെ തന്ത്രങ്ങൾ മുമ്പ് നമ്മൾ കണ്ടതാണ്. നേരത്തെ നമീബിയ പോകുന്നു, ഘാനയെ പോകുന്നു, ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിൽ പോകുന്നു. അങ്ങനെയുള്ള നീക്കങ്ങളിലൂടെ ചൈനയെയും അമേരിക്കയും ഒക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ റെയർ എർത്ത്സുകൾ ശേഖരിക്കാൻ അല്ലെങ്കിൽ അത്തരം ഒരു ബിസിനസ് ഡീലിൽ ഏർപ്പെടാൻ നമുക്ക് സാധിച്ചു. ഇവിടെ ഗൾഫ് രാജ്യങ്ങളുടെയൊക്കെ തന്നെ എതിർപ്പിനെ മറികടക്കാനായിട്ട് ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണറായിട്ട് ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. ഒപ്പം ഇസ്രയേലുമായിട്ടുള്ള വമ്പൻ ഡീലിലേക്ക് ശ്രമിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ തുർക്കിക്കിട്ട് പണിയാനായിട്ട് ആഫ്രിക്കൻ രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ത്യ അടുത്ത നീക്കം നടത്തുന്നു എന്നാണ് അർത്ഥം. പിന്തുണയ്ക്കാനായിട്ട് റഷ്യയും ഉണ്ടാകും, ഇസ്രയേലും ഉണ്ടാകും. ഒരുപക്ഷെ ചൈനയും അമേരിക്കയും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് വരുമെങ്കിലും അവർ ദൂരെ മാറി നിന്ന് കളി കാണുകയും പാകിസ്ഥാനെ ഇൻഡയറക്റ്റായിട്ട് സഹായിക്കുകയുമായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗൾഫ് രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിനെതിരെ ഇന്ത്യ ഇനി ശക്തമായ നിലപാട് പ്രത്യക്ഷത്തിൽ തന്നെ സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.